അമ്മേ, ഈ വരുന്ന ഞായറാഴ്ച എൻ്റെ കോളേജിലെ സുഹൃത്തുക്കളെല്ലാം കൂടിയിട്ട് ഒരു ഗെറ്റ് ടുഗദർ വെക്കുന്നുണ്ട്. ഞാനവിടെ പൊക്കോട്ടെ?
ആ പോ.
അത് കഴിഞ്ഞിട്ട് വൈകിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ചെറിയ പാർട്ടിയൊക്കെ ഉണ്ട്.
ആ കുടിക്കോ.
എന്നുവെച്ചാൽ ലിക്കറൊക്കെ കഴിക്കും.
ഏ, ലിക്കറോ?
ഉം.
അന്ന് നിന്റെ തലകറങ്ങുന്ന സാധനമല്ലേ?
കുറച്ചേ കഴിക്കത്തുള്ളൂ അമ്മേ, അധികം കഴിക്കത്തൊന്നുമില്ല.
ആ എന്തെങ്കിലും ചെയ്.
അതെ, അച്ഛനോട് പറയില്ല അമ്മേ.
ഉം. ഇല്ലടാ പോ.
എൻ്റെ പഞ്ചാര ഉമ്മ.
ഈ ചെറുക്കൻ്റെ ഓരോ കാര്യം.
അച്ഛ എന്നെ വിളിച്ചായിരുന്നോ?
നീ ഇന്നലെ എവിടെ പോയിരുന്നതാ?
ഒരു പാർട്ടി ഉണ്ടായിരുന്നു,
എന്തിന്റെ പാർട്ടി?
കോളേജിലെ സുഹൃത്തുക്കളെല്ലാം കൂടിയിട്ട്.
പാർട്ടി കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടിനി പോരുന്നു.
നീ ഇന്നലെ കള്ളു കുടിച്ചായിരുന്നോടാ?
ഇ- ഇല്ലച്ചാ.
പാട്ടിക്കള്ളടാ മോനെ. ഇത്രയും നാളായിട്ട് അതിന്റെ രുചി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നീ ഈ വീടിന് നാണക്കേട് ഉണ്ടാക്കാനാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അല്ല, അച്ഛനോട് ഇതാരാ പറഞ്ഞേ?
നിന്റെ തള്ള പറഞ്ഞേ.
അ- അത് പിന്നെ മോനെ എന്താണെന്നറിയോ, ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് ഒന്നും മറച്ചു വെക്കാറില്ല. ഒന്നും വിചാരിക്കല്ലേ. അല്ല മോന് കുറച്ച് ചൂട് കഞ്ഞി എടുക്കട്ടെ അമ്മ?